കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് വിഖ്യാതനായ സംഗീത സംവിധായകൻ AR Rahman തൻ്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിൽ ഒരു പോസ്റ്റ് പങ്കുവയ്ക്കുകയുണ്ടായി. ഇന്ത്യയിൽ അങ്ങോളം ഇങ്ങോളം മനുഷ്യർക്കിടയിൽ വെറുപ്പും വിദ്വേഷവും പരത്തുന്ന kerala സ്റ്റോറി എന്ന സിനിമ വ്യാപകമായി വിവാദമായിക്കൊണ്ടിരിക്കുന്ന സന്ദർഭത്തിലായിരുന്നു AR റഹ്മാൻ്റെ ആ പോസ്റ്റ്. 2020 ജനുവരിയിൽ ഒരു മുസ്ലിം പള്ളിയുടെ ആഭിമുഖ്യത്തിൽ നടന്ന ഹിന്ദു സമൂഹത്തിൽപ്പെട്ട അഞ്ജുവിൻ്റെയും ശരത്തിൻ്റെയും വിവാഹ ദൃശ്യങ്ങൾ പങ്കുവച്ചുകൊണ്ടായിരുന്നു അദ്ദേഹത്തിൻ്റെ സോഷ്യൽ മീഡിയ പോസ്റ്റ്.
വിവാഹ ക്ഷണക്കത്ത്. മാന്യമിത്രമേ, കായംകുളം ചേരാവള്ളി ക്ഷേത്രത്തിന് തെക്കുവശം അമൃതാഞ്ജലിയിൽ പരേതനായ അശോകൻ്റെയും ശ്രീമതി ബിന്ദുവിൻ്റെയും മകൾ അഞ്ജുവിൻ്റെ വിവാഹം ചേരാവള്ളി മുസ്ലിം ജമാഅത്ത് കമ്മിറ്റിയുടെ സഹായത്തോടെ നടത്തിത്തരണമെന്നുള്ള വാടക വീട്ടിൽ താമസക്കാരിയും വിധവയും നിർധന കുടുംബാംഗവുമായ ബിന്ദുവിൻ്റെ അപേക്ഷ പരിഗണിച്ച് മകൾ അഞ്ജുവിൻ്റെ വിവാഹം ജമാഅത്ത് കമ്മിറ്റി നടത്തിക്കൊടുക്കുവാൻ തീരുമാനിച്ചിരിക്കുകയാണ്. 2020 ജനുവരി 19-ാം തീയതി ഞായറാഴ്ച പകൽ 11:30-നും 12:30-നും മധ്യേ ചേരാവള്ളി ജമാഅത്ത് പള്ളി അങ്കണത്തിൽ വെച്ച് അഞ്ജു അശോകൻ്റെയും കാപ്പിൽ കിഴക്ക് തോട്ടെ തെക്കിടത്ത് തറയിൽ ശ്രീ ശശിധരൻ.
ഒരുപാട് സന്തോഷമുണ്ട്.
അന്ന് ആ വിവാഹം നടന്ന പള്ളിയാണ് ഈ കാണുന്ന ചേരാവള്ളി ജുമാ മസ്ജിദ്. പള്ളികൾ എന്നുള്ളത് മനുഷ്യ സ്നേഹത്തിൻ്റെ ആലയങ്ങൾ കൂടെയാണ് എന്ന് കേരളീയ സമൂഹത്തിൽ പഠിപ്പിച്ചു കൊടുത്ത ഒരു പള്ളി കൂടെയാണിത്.
حي على الفلاح، حي على الفلاح. الله أكبر، الله أكبر، لا إله إلا الله.
കേരളീയ സമൂഹത്തിൽ വിപ്ലവകരമായ സ്വാധീനം സൃഷ്ടിച്ച ഒരു വിവാഹമായിരുന്നു ചേരാവള്ളി ജുമാ മസ്ജിദിൻ്റെ നേതൃത്വത്തിൽ നടന്ന ഒരു വിവാഹം. ജാതി മതഭേദമന്യേ ഒരു സമൂഹവും ഒരു നാടും ഒന്നടങ്കം സമ്മേളിച്ച ഒരു വിവാഹം കൂടിയായിരുന്നു അത്. അന്ന് ഈ പള്ളിയിൽ വിവാഹം നടക്കുമ്പോൾ അതിന് നേതൃപരമായ പങ്കുവഹിച്ചതിൽ സുപ്രധാനമായ വ്യക്തിത്വമായിരുന്നു അന്നത്തെ ഈ ജുമാഅത്ത് പള്ളിയുടെ ഈ ജമ്മ മഹലിൻ്റെ സെക്രട്ടറിയും ഇപ്പോൾ അതിൻ്റെ പ്രസിഡന്റുമായ നജുമുദ്ദീൻ ആലുമൂട്ടിൽ. അദ്ദേഹം ഇന്ന് അന്നത്തെ ഒരു സംഭവം ഓർത്തെടുക്കുന്നു. എത്രത്തോളം അന്ന് ഒരുപാട് ചർച്ച ചെയ്ത ഒരു സംഭവമായിരുന്നു. മലയാളത്തിലെ ഏകദേശം ഒട്ടുമിക്ക ചാനലുകളും ലൈവായിട്ട് തന്നെ അത് ടെലികാസ്റ്റ് ചെയ്തിരുന്നു. അതോടൊപ്പം തന്നെ ഇപ്പോഴും വെറുപ്പിൻ്റെ ശക്തികളിങ്ങനെ ഉയർത്തെഴുന്നേൽക്കുമ്പോഴൊക്കെ ഈ ഒരു വിവാഹത്തോടു കൂടെയാണ് അവരുടെ വായ പലപ്പോഴും അടങ്ങുന്നതും. പ്രത്യേകിച്ച് AR Rahman പോലുള്ള ഒരു വലിയൊരു കലാകാരൻ്റെ പോസ്റ്റ് വരെ ഈ അടുത്ത് വന്നു. അത് എന്തായിരുന്നു ആ സംഭവം, അതിനെ തുടർന്നുള്ളൊരു പ്രതിഫലനോ?
നമ്മുടെ ഈ കായംകുളത്ത് ചേരാവള്ളി മുസ്ലിം ജമാഅത്തിൻ്റെ പരിധിയിൽ താമസിക്കുന്ന ഒരു ഹൈന്ദവ കുടുംബത്തിലെ അംഗമാണ് ഈ കല്യാണം നടത്തി കൊടുക്കാൻ വേണ്ടി അപേക്ഷയുമായി വന്നിട്ടുള്ളത്. അവർ ജനിച്ചത് തന്നെ ഈ പള്ളിയുടെ പരിസരത്തുള്ള ഒരു ദേവീക്ഷേത്രമുണ്ട്, അതിനടുത്താണ് അവർ താമസിക്കുന്നത്. അവരുടെ ഒരു സാഹചര്യം വാടക വീട്ടിലായിരുന്നു താമസിച്ചിരുന്നത്. രണ്ട് പെൺമക്കളാണ്, ഒരു മകനും. ഞാനവരെ പരിചയപ്പെടുന്നത് ഏതാണ്ട് 2018-ലോ 17-ലോ ഓർക്കുന്നു. അത് തന്നെ നിമിത്തമായിരുന്നു. കാരണം ഈ ഇളയ മകൻ 10ാം സ്റ്റാൻഡേർഡിൽ പരീക്ഷ എഴുതിക്കൊണ്ടിരിക്കുമ്പോഴാണ് അച്ഛൻ മരണപ്പെടുന്നത്. മകൻ പരീക്ഷ എഴുതാൻ വേണ്ടി അച്ഛൻ സ്കൂളിൽ കൊണ്ട് വിട്ടിട്ട് തിരിച്ച് പോകുന്ന വഴിക്കാണ് അച്ഛന് ഹൃദയാഘാതമുണ്ടായി പെട്ടെന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി മരണപ്പെടുന്നത്. അപ്പോൾ തൊട്ടടുത്ത ദിവസം പത്രങ്ങളിലൊക്കെ വാർത്ത വന്നു, അച്ഛൻ്റെ മരണം അറിയാതെ പരീക്ഷ എഴുതുന്ന മകൻ. ഇൻസെറ്റിനകത്ത് പ്രധാന പത്രങ്ങളിലൊക്കെ ഫോട്ടോയുണ്ടായിരുന്നു. അപ്പോൾ ഈ ഫോട്ടോ കണ്ടപ്പോഴാണ് ഈ അച്ഛനെ എനിക്ക് പരിചയമുള്ള ആളാണ്, അപ്പം ഒന്ന് പോകേണ്ട ആണെന്ന് ചൊല്ലിയിട്ടാണ് പോയത്. ചിലപ്പോൾ മയമൊക്കെ ശവമൊക്കെ അടക്കി കഴിഞ്ഞു. അപ്പം അവരുടെ അച്ഛനുമായിട്ടുള്ള അടുപ്പം ഞാൻ അവരുടെ വീട്ടുകാരുമായി പങ്കുവച്ചിരുന്നു. എനിക്ക് കായംകുളത്ത് സ്വർണ്ണ വ്യാപാരം ഉള്ളതുകൊണ്ട് ഇയാൾ വിശ്വകർമ്മ സമുദായത്തിൽപ്പെട്ട സ്വർണ്ണപ്പണിക്കാരൻ കൂടിയായിരുന്നു. അപ്പോൾ അങ്ങനെയാണ് ഇവരുമായിട്ടുള്ളൊരു അറ്റാച്ച്മെൻറ്റ് ഉണ്ടായത്. പിന്നെ അയൽക്കാരെന്ന നിലയിൽ വേണ്ട സഹായങ്ങളൊക്കെ നമ്മൾ അവരുമായിട്ട് പങ്കുവച്ചിരുന്നു.
പിന്നീട് 2 വർഷം കഴിഞ്ഞാണ് അവർ വീണ്ടും യാദൃശ്ചികമായിട്ട് ഒരു കുടുംബസമേതം 2 പെൺമക്കളും കൂട്ടി അമ്മ മകനെയും കൂട്ടി വീട്ടിൽ വരുന്നത്. അവരന്ന് അവരുടെ ആവശ്യം, ഈ അച്ഛൻ ജീവിച്ചിരിക്കുന്ന സമയത്ത് ഈ മൂത്ത മകളുടെ വിവാഹം ഉറപ്പിച്ചിരുന്നു. ഏതാണ്ട് അന്നത്തെ കാലത്ത് 2 ലക്ഷം രൂപയും 10 പവന്റെ സ്വർണ്ണമൊക്കെ ഈ കുട്ടിക്ക് ഒരു സന്തോഷകരമായ ഒരു നമ്മൾ നാട്ടിൻപുറത്ത് കൊടുക്കുമല്ലോ, അങ്ങനെ ഒരു വാഗ്ദാനമൊക്കെ ചെയ്തിരുന്നു. പക്ഷേ ഇദ്ദേഹത്തിൻ്റെ മരണത്തോടെ അതൊന്നും ചെയ്യാൻ അവർക്ക് പിന്നീട് കഴിഞ്ഞില്ല.
കഴിഞ്ഞില്ല. ആ.
പിന്നെ കല്യാണം നടന്നതില്ല. നീണ്ട 2 വർഷം ഇങ്ങനെ പോയി. ഈ 2 വർഷത്തിനിടയിൽ ഈ പെൺകുട്ടിയും പയ്യനുമായി മാനസികമായിട്ട് നല്ല അടുപ്പത്തിലായി. പക്ഷെ വീട്ടുകാർ ഈ സമ്പത്തില്ലാതെ കല്യാണം നടത്താൻ പറ്റാത്തൊരു സാഹചര്യം വന്നപടി ഇവർ ആകെ വിഷമിച്ചിരിക്കുമ്പോഴാണ് പണ്ടത്തെ ഒരു ബന്ധം പുലർത്തിക്കൊണ്ടവർ എന്നെ വന്ന് കണ്ടത്. KP ജമാഅത്തിൻ്റെ സെക്രട്ടറി അല്ലയോ, എന്തെങ്കിലും സംവിധാനം ഒരുക്കാൻ പറ്റുമോ ഞങ്ങളെ സഹായിക്കാനെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ജമാഅത്തിലെ ഇമാമുമായിട്ടും ജമാഅത്ത് കമ്മിറ്റി എൻ്റെ കൂടെയുള്ള സഹപ്രവർത്തകരായിട്ടൊക്കെ ആലോചിച്ചു. അപ്പോൾ അവരൊക്കെ ഇത് ഏറ്റെടുത്ത് ചെയ്യണമെന്ന അഭിപ്രായക്കാരായിരുന്നു. എന്നെക്കാൾക്കുള്ള ആഗ്രഹവും ആവേശമൊക്കെ അവരുടെ ഭാഗത്തുനിന്നുണ്ടായി. പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യാഘാതം എങ്ങനെ സംഭവിക്കും നമ്മുടെ രാജ്യം ഇന്ത്യ മഹാരാജ്യത്തെ പറ്റിയൊന്നും ഞാൻ നിങ്ങളോട് പറയേണ്ട ആവശ്യമില്ല.
ഉം.
എല്ലാ നന്മയും വിമർശിക്കുന്ന ഒരു വലിയ വിഭാഗം സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. തിന്മയെ പ്രോത്സാഹിപ്പിക്കുന്ന ബഹുഭൂരിപക്ഷം ആൾക്കാർ വസിക്കുന്ന ഒരു രാജ്യത്താണ് നമ്മൾ ജീവിക്കുന്നത്. ഈ പശ്ചാത്തലത്തിൽ ഒരു ജമാഅത്ത് പള്ളിയിലാണ് ഒരു ഹൈന്ദവ കുടുംബം വന്ന് അഭയം ചോദിക്കുന്നത്, മകളുടെ വിവാഹം നടത്തി കൊടുക്കാൻ പറയുന്നത്.
ഉം. ഉം.
അതാണ് എന്നെ സംബന്ധിച്ച് ചിന്തിക്കാനും അതെങ്ങനെ നടപ്പാക്കി കൊടുക്കാൻ കഴിയുമെന്നുള്ള ആലോചനയായിരുന്നു. അപ്പോൾ തൊട്ടടുത്ത വെള്ളിയാഴ്ച ഞാൻ ജുമയ്ക്ക് പള്ളിയിൽ ജനങ്ങളോട് പറഞ്ഞു, ഇങ്ങനൊരു പരാതിയുമായി വന്നിട്ടുണ്ട്, അപേക്ഷയുമായി വന്നിട്ടുണ്ട്.
ഉം.
ആ അപേക്ഷ ഏറ്റെടുക്കാൻ മാനസികമായി ഞാൻ തയ്യാറെടുത്ത് കഴിഞ്ഞു, നിങ്ങളുടെ എല്ലാവരുടെയും പിന്തുണ വേണമെന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ അതിനകത്ത് നോ എന്നൊരു പരാതി, ഒരു ഒബ്ജക്ഷൻ വന്നില്ല. എല്ലാവരും ഒരേ സ്വരത്തിൽ
ഒരുപക്ഷെ താങ്കൾ അന്ന് അങ്ങനെ പറഞ്ഞതുപോലും അപൂർവങ്ങളിൽ അപൂർവമായിരിക്കാം.
അത് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്ക് ജനങ്ങൾ ഏറ്റെടുക്കുകയാണ് ചെയ്തത്.
ആ ആ
പിന്നെ ഒന്നും ചിന്തിക്കേണ്ടി വന്നില്ല.
ആ
ഒരു മഹലിൽ മാത്രമല്ല, ആ മഹലിൻ്റെ പരിസരത്തുള്ള എല്ലാ മതവിഭാഗത്തിലെ യുവാക്കളും ജനങ്ങളും അമ്മമാരും ഉമ്മമാരും എല്ലാം ഇതൊരു വലിയ സംഭവമാണല്ലോ എന്ന രീതിയിൽ അങ്ങ് ഏറ്റെടുക്കും.
ആ ആ ആ
നടക്കുമോ എന്നുള്ള അങ്കലാപ്പുള്ള ചില കൃത്രിമികളുണ്ടായിരുന്നു.
ആ ആൾക്കാരും ഉണ്ടായിരുന്നു.
നടക്കുന്നതൊന്ന് കാണണം, നടത്തിയാൽ ഇതെന്ത് സംഭവിക്കുമെന്നൊക്കെ പ്രചരിപ്പിച്ചവരുണ്ട്.
ആ ആ
പക്ഷെ അവർക്കെല്ലാം തക്കതായ
ആ.
മറുപടി കൊടുത്തിട്ടാണ് ജനങ്ങൾ ഏറ്റെടുത്തത്.
ആ സമയത്ത് താങ്കളുടെ ഒരു വിവാഹ ക്ഷണക്കത്ത് പുറത്തു വന്നിരുന്നല്ലോ.
ആ ക്ഷണക്കത്ത് ഞാൻ ഒന്ന് DTP എടുത്തിട്ട് ഒരാളിന്, എൻ്റെ മകൾക്ക് തന്നെ അയച്ചു കൊടുത്തത്.
ആ
സ്പെല്ലിംഗ് മിസ്റ്റേക്ക് വല്ലതും ഉണ്ടോ എന്ന് നോക്കാൻ വേണ്ടി കൊടുത്തതാണ്.
ആ
അത് അവർ കൂട്ടുകാരെ ഷെയർ ചെയ്തിട്ട് അതവർ
ക്ഷണക്കത്ത് വൈറലായി.
അങ്ങനെയാണ് ലോകം മുഴുവൻ സംഭവം അറിഞ്ഞത്. ഇങ്ങനെ പള്ളി അങ്കണത്തിൽ ഹൈന്ദവ പെൺകുട്ടിയുടെ വിവാഹം ഹൈന്ദവ ആചാരപ്രകാരം ഹിന്ദു ബിംബങ്ങളുടെ സാന്നിധ്യത്തിൽ പള്ളി അങ്കണത്തിൽ. മനസ്സിലായില്ലേ? ഒരു കാലഘട്ടത്തിൽ ബിംബാരാധനയെ ശക്തമായി പിന്തുണയ്ക്കുകയും പിൽക്കാലത്ത് അതിനെ നിരോധിക്കുകയും ചെയ്ത ഒരു സമുദായത്തിൽപ്പെട്ട പള്ളിയിൽ വെച്ചാണ് ഇത് നടക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ ചർച്ചാ വിഷയമായത്. എങ്ങനെ പള്ളിക്കകത്ത് വിഗ്രഹം വയ്ക്കും എന്നാണ് ചോദ്യം. പക്ഷെ പള്ളിക്കകത്ത് തന്നെ നമ്മൾ വിഗ്രഹം വെച്ചു. ലക്കും ദീനുക്കും വലിയ അവർക്ക് അവരുടെ ദീൻ വിശ്വാസം, നമുക്ക് നമ്മുടെ ദീൻ വിശ്വാസം എന്ന ആ അചഞ്ചലമായ ഖുർആൻ വാക്യങ്ങൾ മുൻനിർത്തിക്കൊണ്ടാണ് നമ്മൾ ആ റിസ്ക് ഏറ്റെടുത്തത്. പക്ഷേ വളരെ ഭംഗിയായ രീതിയിൽ ആ ടൈമിൽ മുഹൂർത്ത സമയത്ത് അവരുടെ ആചാരപ്രകാരം അവരുടെ തിരുമേനി വന്ന് വിവാഹം നടത്തി കൊടുക്കുകയാണ് ചെയ്തത്.
നടന്നല്ലോ.
വളരെ സന്തോഷകരമായൊരു സംഭവം തന്നെയാണത്.
ശരിക്കും ഇതുവരെ ജീവിതത്തിൽ നമ്മൾ ഒരുപാട് വിവാഹത്തിൽ പങ്കെടുത്തിട്ടുണ്ടാവും.
പിന്നെ ഇതൊരു വിവാഹമല്ലല്ലോ, ഇതൊരു വലിയ സംഭവമാണ്.
പക്ഷേ ഇത് ഇത്രയും ഹൃദയസ്പർശിയായ ആ ആ
ഇത് നാടിന് അഭിമാനമായ കാര്യമാണ്. അന്ന് എനിക്ക് ഓർമ്മയുണ്ട്, ഈ തിരുവനന്തപുരത്ത് ഒരു ചർച്ചയിൽ ഒരു വലിയ സമ്മേളനത്തിൽ ബഹുമാനപ്പെട്ട ഇന്നത്തെ മുഖ്യമന്ത്രി അന്നൊരു യോഗത്തിൽ പ്രസംഗിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
ആ ആ ആ ആ
അപ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രൈവറ്റ് സെക്രട്ടറിയോ അല്ലെങ്കിൽ സ്പെഷ്യൽ ബ്രാഞ്ചിലെ ഏതോ ഉദ്യോഗസ്ഥർ അദ്ദേഹത്തോട് ചെവിയിൽ ഇക്കാര്യം പറയുകയും അദ്ദേഹം പ്രസംഗം നിർത്തിവെച്ചിട്ട് ഇതാണ് കേരളം, ഇതാണ് ഇന്ത്യ, ഇതാണ് ഭാരതം എന്നും പറഞ്ഞിട്ട് പ്രസംഗം നിർത്തിയിട്ട് ചേരാവള്ളി പള്ളിയിൽ നടന്നുകൊണ്ടിരിക്കുന്ന മുഹൂർത്തത്തിൽ, അതേ സെയിം മുഹൂർത്തത്തിലാണ് അദ്ദേഹം ഈ പ്രഖ്യാപനം നടത്തിയത്.
ആ ആ ആ ആ നടത്തിയത്.
അത് ഭയങ്കരമായിട്ട് ജനങ്ങളുടെ ഇടയിൽ, ഒരു മുഖ്യമന്ത്രി അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൻ്റെ ഇടയിൽ ഒരു ഇൻറ്റിമേഷൻ കിട്ടുമ്പം അതവിടെ പങ്കുവെക്കുക എന്നുള്ളത് വലിയ അതിൻ്റെ നേട്ടം, വലിയ നേട്ടമായിരുന്നു.
ആ ആ പിന്നെ തീർച്ചയായിട്ടും
പിന്നെ അദ്ദേഹം ജമാഅത്ത് കമ്മിറ്റിക്ക് എനിക്ക് എൻ്റെ പേര് വെച്ചിട്ട് എനിക്ക് അഭിനന്ദനങ്ങൾ അറിയിച്ചുകൊണ്ട് കത്തയച്ചിരുന്നു.
ആ
അന്നത്തെ പ്രതിപക്ഷ നേതാവ് ശ്രീ രമേശ് ചെന്നിത്തലയും ജനങ്ങളുടെ ഇടയിൽ വലിയൊരു സംഭവമായിരുന്നു.
ആ ആ
അതിന് മാർഗം കാണിച്ച ജമാഅത്ത് കമ്മിറ്റിക്കും എസ്പെഷ്യലി എൻ്റെ പേര് വെച്ചുകൊണ്ട് ഇവർ രണ്ടുപേരും എനിക്ക് സന്ദേശം അയക്കുകയുണ്ടായി.
ആ ആ സഹായിച്ചിരുന്നു.
അതൊക്കെ നമ്മൾ ഫ്രെയിം ചെയ്ത് ലാമിനേറ്റ് ചെയ്ത് വെച്ച് പള്ളി വെച്ചിട്ടുണ്ട്.
അത് ഇത്തരമൊരു ജമാഅത്ത്, ചേരാവള്ളി മുസ്ലിം ജമാഅത്ത്, ഇപ്പോൾ ഒരു മദ്രസ ജമാഅത്തിൻ്റെ കീഴിലുണ്ട്, ഒരു സ്കൂളും
ജമാഅത്തിന് അൽ ഫിത്ര ഇസ്ലാമിക് അക്കാഡമി സ്കൂളുണ്ട്.
സ്കൂളുണ്ട്,
സ്കൂൾ ഭൗതിക വിദ്യാഭ്യാസവും മതവിദ്യാഭ്യാസവും ഒന്നിച്ചു കൊണ്ടുവന്ന ഇംഗ്ലീഷ് മീഡിയം സ്കൂളാണ്.
സ്കൂളാണ്. അപ്പോൾ രണ്ട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഓൾറെഡി ഉണ്ട്.
ഒരേ
പിന്നെ ഈ മഹല്ല് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങൾ.
മഹലിൻ്റെ ഇടയിൽ രണ്ട് തൈക്കാവലുണ്ട്.
ആ ആ ആ
അവിടെ ജമാഅത്ത് പള്ളികളാണ്, അവിടെയും മദ്രസയുണ്ട്. ഇവിടെ എല്ലാം ഭൗതിക വിദ്യാഭ്യാസത്തിലൂടെ മുൻതൂക്കം കൊടുത്തുകൊണ്ടുള്ള ഇസ്ലാമിക് പഠനം നടക്കുന്നത്.
ആ ആ ആ
മനസ്സിലായി? ഉയർന്ന നിലവാരമുള്ള വിദ്യാഭ്യാസമുള്ള
ആ
മാലിന്യങ്ങളാണ്, അധ്യാപകരാണ് ഈ കുട്ടികളെ പ്രാപ്തരാക്കുന്നത്.
ആ പിന്നെ ഈ ഉന്നത വിദ്യാഭ്യാസത്തിൽ ഇപ്പോൾ SSLCക്കൊക്കെ ഫുൾ A+ വാങ്ങുന്ന മഹലിൻ്റെ പരിധിയിലുള്ള എല്ലാ
ഉണ്ട്. നമ്മൾ കുറേ വർഷങ്ങളായി ജമാഅത്തിൻ്റെ പരിധിയിൽപ്പെട്ട, അത് ജമാഅത്തിൻ്റെ പരിധിയിൽപ്പെട്ട +2 SLC വിദ്യാർത്ഥികൾക്ക് കൊടുക്കുന്നത്, അല്ലാതെ മുസ്ലിം സമുദായത്തിൽപ്പെട്ട അല്ലെങ്കിൽ മഹലിൽപ്പെട്ടെന്നല്ല, ജമാഅത്തിൻ്റെ പരിധിയിൽ താമസിക്കുന്ന മുഴുവൻ വിദ്യാർത്ഥികളെയും പ്രോത്സാഹിപ്പിക്കുന്ന ഭാഗമായിട്ടാണ് എല്ലാവരെയും പങ്കെടുപ്പിച്ചുകൊണ്ടാണ് നമ്മൾ ചടങ്ങ് നടത്തുന്നത്.
ആ എല്ലാവർക്കും. ആ ആ ആ
നമസ്കാരം, എൻ്റെ പേര് ദിവ്യ. ചേരാവള്ളി മുസ്ലിം പള്ളിയിൽ നടന്ന ഒരു സംഭവം കേട്ടപ്പോൾ വളരെ സന്തോഷം തോന്നി. ഇപ്പോഴത്തെ കാലത്ത് വർഗീയതയും പരസ്പരം സ്നേഹവും ഇല്ലാത്ത ഈ കാലത്ത് ഒരു തരത്തിലുള്ള സ്നേഹവും മനുഷ്യർക്ക് തമ്മിലില്ല. എല്ലാം മതത്തിൻ്റെയും ജാതിയുടെയും പണത്തിൻ്റെയും കാര്യത്തിലാണ് ഇപ്പോൾ എല്ലാം നടക്കുന്നത്. ഇതിനിടയ്ക്ക് ഈ ഒരു പള്ളിയിൽ നടന്ന സംഭവം വളരെ സന്തോഷവും നമ്മളെപ്പോലെയുള്ള ആൾക്കാർക്ക് ഇത് വളരെ നല്ല കാര്യമായിട്ടാണ് തോന്നിയിട്ടുള്ളത്. കാരണം ഒരു മുസ്ലിം പള്ളിക്കകത്ത് ഒരു ഹിന്ദു കുട്ടിയുടെ കല്യാണം, അത് ഈ ഇടക്കാലത്തോ ഞാൻ കേട്ടിട്ടില്ല ഇങ്ങനെ ഒരു സംഭവം. ഇത് മറ്റുള്ളവർക്കൊരു പാഠമാണ്, സന്ദേശമാണ്. ഇനി ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മളെപ്പോലെയുള്ള മതേതരമായിട്ട് ചിന്തിക്കുന്ന ആൾക്കാർക്ക് ഇതൊരു ഗുണകരമായിട്ടുള്ള ഒരു കാര്യമാണ്. ഇത് മറ്റുള്ളവർക്കിതൊരു പാഠമായിരിക്കണം, ഇതൊരു സന്ദേശമായിരിക്കണം. ഇതുപോലുള്ള സംഭവങ്ങൾ ഇനിയും നടക്കണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
എൻ്റെ പേര് ഷീജ. ജാതി മതവും നോക്കാതെ ഇങ്ങനെ ചെയ്തത് നല്ലൊരു കാര്യമായിട്ടാണ് തോന്നണത്.
തിരൂരിലൊരു ക്ഷേത്രമുണ്ട്, കാടാമ്പുഴ ക്ഷേത്രം. ആ ക്ഷേത്രത്തിൻ്റെ നേതൃത്വത്തിൽ അവരുടെ കീഴിൽ ഒരു ഡയാലിസിസ് സെൻ്ററുണ്ട്, സൗജന്യ ഡയാലിസിസ് സെൻറ്റർ. അവിടെയും ജാതിയും മതവും നോക്കാതെയാണ് അവർ എല്ലാവർക്കും ഈ നിർധനരായ ആൾക്കാർക്കൊക്കെ ഈ പറയുന്ന ഡയാലിസിസ് ചെയ്ത് കൊടുക്കുന്നത്. മഞ്ചേരിയിലൊരു CSI ചർച്ചാണ് ഈ പെരുന്നാളിന്, ചെറിയ പെരുന്നാളിന് അവിടുത്തെ മുസ്ലിം സമൂഹത്തിന് നമസ്കരിക്കാനുള്ള സ്ഥലം വിട്ടുകൊടുത്തത്. അപ്പോൾ ഈ പള്ളിയിൽ ഇങ്ങനെ ഒരു വിവാഹം നടന്നു. ഇത്തരത്തിലുള്ള ഒരുപാട് ആരാധനാലയങ്ങളും മാതൃകയായിട്ട് നമ്മുടെ കേരളത്തിലുണ്ടല്ലേ? അപ്പോൾ ഇത്തരം ആരാധനാലയങ്ങളിലൂടെ മനുഷ്യർക്കിടയിൽ മതസൗഹാർദ്ദമല്ലേ വളർന്നു വരേണ്ടത്?
ഇതൊക്കെ കേൾക്കുമ്പോൾ സന്തോഷമാണ് തോന്നണത്. ജാതി മതവും നോക്കാതെ എല്ലാവരും ഒറ്റക്കെട്ടായി നിൽക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം.
പേര് ശാന്തിയാണ്. ഞാൻ വഴിയോര കച്ചവടം ചെയ്യുകയാണ്. ഇതൊരു നല്ല കാര്യമാണ് ചെയ്തത്. ഒരു ഹിന്ദുക്കൾക്കും അങ്ങനെ ഒരു ഭാഗ്യം കിട്ടി കാണില്ല. കാരണം എന്ന് വെച്ചാൽ ഒരുപാട് പേര് കഷ്ടപ്പെടുന്നവരുണ്ട്. ഞാനും മൂന്ന് പെൺകുട്ടികളെ അയച്ചതാണ്. ആരുടെയും സഹായം ഇല്ലാതെ തന്നെ എൻ്റെ ഭർത്താവ് കഷ്ടപ്പെട്ട് അയച്ചതാണ്. പിന്നെ ആ പള്ളിയിൽ വെച്ച് ചെയ്യാൻ അവർക്ക് നല്ലൊരു മനസ്സും തോന്നി. നിങ്ങൾക്കും അത് ചെയ്തു കൊടുക്കാൻ നല്ല മനസ്സുണ്ടായി. അതാരും ചെയ്യില്ല അങ്ങനെ. അതിൽ വലിയ നന്ദിയുണ്ട് ചെയ്ത് കൊടുത്തതിന്. പാവപ്പെട്ട കുടുംബമല്ലേ.
പേര് സൗമ്യ. പള്ളിയിൽ വെച്ചൊരു ഹിന്ദു കുട്ടിയുടെ കല്യാണം നടത്തിയത് നല്ലൊരു കാര്യമാണ് ചെയ്തത്. അപ്പം അങ്ങനെ ഇത് ഒരിക്കലും കേട്ടിട്ടില്ല. ഒരു കോവിലിൽ ഒരു പള്ളിയിൽ നടത്തിയത് ഇതുവരെയും കേട്ടില്ല. ആദ്യമായിട്ടാണ് ആ പള്ളിയിൽ ഇങ്ങനെ ഒരു കല്യാണം, ഒരു പാവപ്പെട്ട കുട്ടിയുടെ കല്യാണം നടത്തിയത്. അത് നല്ലൊരു കാര്യമാണ്. ഇനി അത് മുന്നോട്ടിങ്ങനെ നടക്കണമെന്നാണ് ഒരിത്. ജാതിയും മതത്തിനും കുറിച്ചാണ് ഇപ്പോൾ എപ്പോഴും അടിയും വഴക്കും എല്ലാം. പക്ഷേ ഒരു ജാതി ഒരു മതം ഒരു ദൈവം എന്നുള്ളതിലാണ് നമ്മളെല്ലാം വിശ്വസിക്കുന്നത്.
பேர் பரமசிவன். இதுபோலத்த கல்யாணம் இன்னும் நடக்கணும்.
மதம் எல்லாம் ஒரே மதம்.
എൻ്റെ പേര് മുരുകൻ. ചേരാവള്ളിയിൽ നടന്ന കല്യാണം എല്ലാ മതങ്ങൾക്കും ഒരു മാതൃകയായിട്ടുള്ളതാണ്.
പക്ഷേ ആ ഒരു കല്യാണം എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട്. അങ്ങനെയുള്ള കാര്യങ്ങൾ മനുഷ്യർ ഇനിയെങ്കിലും ഒന്ന് നടപ്പാക്കി കൊടുത്താൽ വളരെ നന്ദിയുണ്ട്.
എൻ്റെ പേര് സുനിൽകുമാർ. ഇങ്ങനെയുള്ള മനുഷ്യരെ മനുഷ്യനെ തിരിച്ചറിയുന്ന വ്യക്തികളുള്ളത് തന്നെ നമുക്ക് അഭിമാനമാണ്.
ചേരാവള്ളി മുസ്ലിം ജമാഅത്ത് പള്ളിയിലെ നിർധനനായ ഒരു ജീവനക്കാരനായി പള്ളി തന്നെ പണിതു കൊടുക്കുന്ന ഒരു വീടാണ് ഈ കാണുന്നത്. അദ്ദേഹം വർഷങ്ങളായി താമസിക്കുന്ന വളരെ ശോചനീയമായ വീടാണ് തൊട്ടടുത്ത് കാണുന്നത്. BBCയുടെ പഞ്ചാബി എഡിഷൻ ഉൾപ്പെടെ ലോകത്തെ വിവിധ മാധ്യമങ്ങൾ ആ വിവാഹം റിപ്പോർട്ട് ചെയ്തിരുന്നു. ജനപ്രതിനിധികളും രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക നായകരൊക്കെ ആ വിവാഹത്തിൽ പങ്കെടുത്തിരുന്നു. അത്തരത്തിൽ പള്ളികൾ എന്നുള്ളത് മനുഷ്യ സ്നേഹത്തിൻ്റെ, കാരുണ്യത്തിൻ്റെ ആലയങ്ങളാണ്. മനുഷ്യ സ്നേഹമെന്നുള്ളത് കേരളത്തിൻ്റെ ജീവിതത്തിൻ്റെ ഭാഗമാണ്, അത് കേരളത്തിൻ്റെ ഉൾച്ചേർന്നിരിക്കുന്ന ഒരു സംഗതിയാണ് എന്ന് പഠിപ്പിച്ച ഒരു പള്ളി കൂടെയാണ് ചേരാവള്ളിയിലെ ഈ പള്ളി. ഈ പള്ളി യഥാർത്ഥത്തിൽ പള്ളികൾ എന്നുള്ളത് വെറും ആരാധനാലയങ്ങൾ മാത്രമല്ലെന്നും അത് മനുഷ്യ ജീവിതത്തെ സ്പർശിക്കുന്നതാണെന്നും കൂടെ പഠിപ്പിച്ചു കൊടുത്ത പള്ളിയാണ്.